നമസ്കാരം. നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് പണമോഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവാദങ്ങളൊക്കെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൽ കൃഷ്ണ തെളിവുകളടക്കമാണ് കൃഷ്ണകുമാർ ഈ വിവരങ്ങളൊക്കെ പുറത്തുവിട്ടത്. ആരോപണ വിധേയരായ ആരോപണ വിധേയരായ എന്ന് നമുക്ക് ഇനി പറയാൻ കഴിയുമെന്നറിയില്ല. കാരണം കൃത്യമായിട്ടുള്ള തെളിവുകളൊക്കെ പുറത്തു വന്നിരുന്നു. അതിലൊരു ജീവനക്കാരിയുടെ ഭർത്താവിന് കണക്കില്ലാതെയാണ് ഗൾഫിൽ നിന്ന് പണം കിട്ടുന്നത്. കാരണം ഒരു ലക്ഷം, ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം അങ്ങനെയാണ് അദ്ദേഹത്തിന് പണം കിട്ടുന്നത്. അപ്പോൾ ഗൾഫിൽ ജോലി ചെയ്തിരുന്ന ഒരാളെന്ന നിലയ്ക്ക് ഈ അങ്ങനെയുള്ള പണം കിട്ടുന്ന ഒരു ജോലിയാണെങ്കിൽ അദ്ദേഹം ഒരു കച്ചവടക്കാരനായിരിക്കണം. പക്ഷേ അവിടെയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയൊന്നും അല്ല കിട്ടുന്നത്. അങ്ങനെ എന്തായാലും ഒരു കച്ചവടക്കാരനാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹം വേറെ എന്തോ അറബിയുടെ വീട്ടിലെ ഹൗസ് ഡ്രൈവറോ മറ്റോ ആണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ കിട്ടുന്ന ഒരു കുട്ടിയുടെ അവർ അവരുടെ ഭാര്യ, അതായത് ഈ ആരോപണ വിധേയരായ ഈ കുട്ടി പറയുകയാണ്. അപ്പോൾ അതിൽ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. എനിക്ക് പറയാനുള്ളത് അതേക്കുറിച്ചല്ല. ഈ S C S T atrocities act, ഈ ആക്ടിനെ എത്രയധികം ഇവരെ പോലെയുള്ളവർ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ അറിയേണ്ടത്. കാരണം ഇവരെ പോലെയുള്ളവർ, അതായത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ജാതി കാർഡ് ഇറക്കി കളിക്കും. ഈ ജാതി കാർഡ് ഇറക്കി ഇറക്കി കളിക്കുമ്പോൾ അത് അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഇതിലൊന്നും പെടാതെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി ജീവിക്കുന്ന ജീവിക്കാൻ പാടുപെടുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗം ആൾക്കാരാണ്. കാരണം ഇത്തരം ഈ S C S T atrocities act കൂടി വന്നതോടെ, ഇത്തരത്തിലുള്ള പരാതികൾ കൂടി വന്നതോടെ പലരും തങ്ങളുടെ തൊഴിൽ സ്ഥാപനങ്ങളിലേക്കൊക്കെ ഈ വിഭാഗക്കാരെ ജോലിക്കെടുക്കാൻ മടിക്കുന്നു എന്നാണ് പലരും രഹസ്യമായൊക്കെ പറയുന്നത്. കാരണം അവർ അവർക്ക് ഇവരോടുള്ള വേറെ ഒന്നുമല്ല, കാരണം ആരും ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല ജോലിക്കെടുക്കുന്നതും മറ്റുമൊന്നും. പക്ഷേ എന്തെങ്കിലും ഒരു വിഷയമുണ്ടാകുമ്പോൾ ഇത്തരത്തിലൊരു പരാതി കൊടുത്താൽ, അതായത് തൊഴിലുടമ എന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു, അല്ലെങ്കിൽ എന്നെ അങ്ങനെ ജാതി പറഞ്ഞ് വിളിച്ചു എന്നൊക്കെ പറയത്തക്ക രീതിയിലുള്ള ഒരു പരാമർശം കള്ളപ്പരാതിയാണ് എന്ന് ആയിരുന്നാൽ പോലും അത് ഈ തൊഴിലുടമയ്ക്ക് അത് വലിയ രീതിയിൽ അദ്ദേഹത്തെ ബാധിക്കും. അത് ജാമ്യമില്ലാ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ പലരും ഈ എസ് സി എസ് ടി വിഭാഗത്തിലുള്ള പെട്ടവരെ ജോലിക്കെടുക്കാൻ മടിക്കുന്നു എന്ന് പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എനിക്കെന്തായാലും അതിനെക്കുറിച്ച് അറിയില്ല. കാരണം രണ്ട് S C S T atrocities ആക്ടിൽ കേസിൽ പ്രതിയായ ഒരാളാണ് ഞാൻ. ആദ്യം ഒരു കേസിൽ പ്രതിയാവുകയും ജയിലിൽ പത്തൊൻപത് ദിവസം ജയിലിൽ കിടക്കേണ്ടി വരികയും ചെയ്തു. ഒരു ഒരു സ്ത്രീയെ കുറിച്ച് വാർത്ത ചെയ്തതിനാണ്. ആ സ്ത്രീയുടെ ജാതിയോ മതമോ അവരുടെ മറ്റു കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. അവരുടെ നാടും അവർ ചെയ്ത പ്രവൃത്തികളെക്കുറിച്ച് മാത്രമാണ് ഞാനന്ന് റിപ്പോർട്ട് ചെയ്തത്. അതിനുവേണ്ടി ഞാനും എൻ്റെ സഹപ്രവർത്തകനായ സുദർശ് നമ്പൂതിരിക്കും പത്തൊമ്പത് ദിവസമാണ് എറണാകുളം ജില്ലാ ജയിലിൽ കഴിയേണ്ടി വന്നത്. പിന്നീട് നടന്നത് ഡി എൻ എ ന്യൂസിൽ തന്നെ ഒരു നൃത്താധ്യാപികയുടെ ഒരു അഭിമുഖം പ്രസിദ്ധീകരിച്ച വഴി, അപ്ലോഡ് ചെയ്ത വഴി ഒരു ഏതോ ഒരു പ്രശസ്തനായ നർത്തകൻ അദ്ദേഹത്തിൻ്റെ ഇൻഡയറക്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ ആണ് ഉദ്ദേശം ഈ ലക്ഷ്യമിട്ടത്, ഈ ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത നൃത്താധ്യാപിക ലക്ഷ്യമിട്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു രണ്ടാമത്തെ കേസ്. ഈ രണ്ട് കേസിലും ജാമ്യത്തിലാണ്. ആദ്യത്തെ രണ്ടാമത്തെ കേസിലും ജാമ്യം എടുക്കേണ്ടി വന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടകരമായ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തന്നെ എങ്ങനെയാണ് ഈ ഇത്തരത്തിലുള്ള നമ്മൾ ഒരാളെ ഒരു വിശ്വസിച്ച് എങ്ങനെയാണ് ജോലിക്കെടുക്കുന്നത്? എന്തെങ്കിലും ഒരു തർക്കമുണ്ടായാൽ അപ്പോൾ തന്നെ കൊണ്ടുവന്ന് തന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുക്കുകയാണ് പതിവ്. ഇപ്പോൾ സാബു എം ജേക്കബിനെതിരെ പോലും ഒരു എം എൽ എ അദ്ദേഹം മുമ്പ് പറഞ്ഞു, അത് സാബു എം ജേക്കബിനെതിരെ അദ്ദേഹം S C S T atrocities act പ്രകാരം പരാതി കൊടുത്തു. സാബു എം ജേക്കബിന് കോടതി ജാമ്യം, മുൻകൂർ ജാമ്യവും നൽകി. ഇന്നലെയും സാബു എം ജേക്കബിന്റെ ഒരു പരാ പരാമർശത്തിനെതിരെ അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. ആ രംഗത്തിന് രംഗത്ത് വന്നാലും ഈ സാബു എം ജേക്കബിന് ഇദ്ദേഹത്തോട് മറുപടി പറയാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ കോടതി ലക്ഷ്യമാവും, വീണ്ടും പിന്നെ S C S T atrocities ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു, അങ്ങനെയുള്ള ഒരു കേസുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ പിൻവലിക്കുകയാണ് വേണ്ടത്. കാരണം തിരുവനന്തപുരത്ത് തന്നെ നെടുമങ്ങാടാണ് എസ് സി എസ് ടി കോടതി, അവരുടെ കേസുകൾ പരിഗണിക്കുന്ന കോടതി. ഇതിൽ വരുന്ന ഭൂരിഭാഗം കേസുകളും ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കേസുകളാണ് വരുന്നത്. കേരളത്തിലെ ഈ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ S C S T atrocities act പ്രകാരമുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നതും കേരളത്തിലാണ്. ഈ പല കേസുകളിലും വളരെ തുച്ഛമായിട്ടുള്ള ഒരു ശതമാനം കേസുകളിൽ മാത്രമേ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നുള്ളൂ. മറ്റു കേസുകളിലൊക്കെ പ്രതികളെ വെറുതെ വിടുകയോ അല്ലെങ്കിൽ ഒത്തുതീർപ്പിലേക്ക് എത്തുകയോ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമുക്ക് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കൃഷ്ണകുമാറിന്റെ കാര്യത്തിൽ പോലും അദ്ദേഹം കാര്യങ്ങളൊക്കെ കൃത്യമായി തെളിവുകൾ സഹിതം അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും പുറത്തുവിട്ടതാണ്. ആ പുറത്ത് വിട്ടപ്പോഴാണ് ഈ പറയുന്ന ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരാമർശവുമായി ആ പെൺകുട്ടികൾ വരുന്നത്. അത് സത്യമാണോ അത് അതോ കള്ളമാണോ എന്നുള്ള കാര്യം കേൾവിക്കാർക്ക് തന്നെ അറിയാം. കാരണം കൃഷ്ണകുമാറിന് ഏറ്റവും കൂടുതൽ പിന്തുണ കിട്ടിയത്, കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പലർക്കും ഇഷ്ടമില്ലാത്തൊരു രാഷ്ട്രീയമാണ്, കേരളത്തിലെ പലർക്കും ഇഷ്ടമില്ലാത്തൊരു രാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ മുമ്പ് പല കാലങ്ങളിലും അദ്ദേഹത്തെ വളരെ ഒരു ചെറിയ വിഷയമുണ്ടാകുമ്പോൾ പോലും അദ്ദേഹത്തെ വളരെ മോശമായി അദ്ദേഹത്തെയും കുടുംബത്തെയും ഒക്കെ അവഹേളിച്ച സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും കിട്ടാത്ത ഒരു ജനപിന്തുണ, അത് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, അത്തരത്തിലൊരു ജനപിന്തുണ കൃഷ്ണകുമാറിനും കുടുംബത്തിനും ഇപ്പോൾ കിട്ടുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമാണ്, വളരെ പ്രതീക്ഷയുണ്ടാക്കുന്നതാണ്. കാരണം ശരിയോടൊപ്പം നിൽക്കാൻ കേരളത്തിലെ ജനങ്ങൾ പഠിച്ചിരിക്കുന്നു അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയൊരു മാറ്റത്തിൻ്റെ സൂചനയാണ്. പക്ഷേ ഒരു പ്രമുഖ ഒരു ചാനൽ മാത്രം, ഒരു പ്രത്യേക പക്ഷം പിടിച്ച് സംസാരിക്കുന്ന ഒരു ചാനൽ മാത്രം ഇത് അതിനെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ജനങ്ങൾക്കറിയാം. അവരുടെ ഒരു വീഡിയോയുടെയൊക്കെ താഴെ വരുന്ന കമൻറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇനിയെങ്കിലും ഇത്തരം സാഹചര്യം, ഈ ഇവരെ പോലെയുള്ളവർ ഈ നിയമം S C S T atrocities act ദുരുപയോഗം ചെയ്യുമ്പോൾ ഈ വിഭാഗത്തിൽപ്പെട്ട മറ്റ് സാധാരണക്കാരായ അല്ലെങ്കിൽ ജീവിക്കാൻ പെടാപ്പാടുപെടുന്ന മറ്റുള്ളവരാണ്, അവരുടെ അവസരങ്ങളാണ് നഷ്ടപ്പെടുന്നത്. അവരെയാണ് സാധാരണ മറ്റുള്ള ആൾക്കാർ, അതായത് ഈ വിഭാഗത്തിൽ പെടാ പെടാത്തവർ സംശയദൃഷ്ടിയോടെ നോക്കുന്നതും ഭയപ്പെടുന്നതും. കാരണം അവരെ വേറെ ഒരു കാര്യവും കൊണ്ടല്ല, കാരണം ഇവരൊരു പരാതി കൊണ്ട് കൊടുത്താൽ ഒന്നും ചെയ്തിട്ടില്ല. ആരും ഇന്നത്തെ കാലത്ത് ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, ജാതി ചോദിക്കുകയോ പറയുകയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മളെപ്പോഴെങ്കിലും ജാതിയെക്കുറിച്ച് ചിന്തിക്കുന്നത് ചിന്തിച്ചു കൊണ്ടിരുന്നത് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു അപേക്ഷാ ഫോം പൂരിപ്പിച്ച് കൊടുക്കുമ്പോൾ അതിൽ ജാതിക്കോളം വരുമ്പോൾ മാത്രമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ നിരന്തരം ജാതി ചിന്തകൾ, രണ്ട് തവണ S C S T atrocity കേസിൽ പ്രതിയായതുകൊണ്ട് ഞാൻ കൂടുതലായും ജാതിയെക്കുറിച്ച് ചിന്തിക്കുന്നു. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇനിയും ഒരു കേസിൽ കൂടി ഉൾപ്പെടാൻ വയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരക്കാർ ദയവ് ചെയ്ത് ഇവ ഇതുപോലെയുള്ള ഈ ഒരു നിയമത്തെ സമർത്ഥമായി ദുരുപയോഗം ചെയ്ത് മറ്റുള്ളവരെ വരുതിയിൽ നിർത്താൻ ശ്രമിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. അവർക്ക് ജാമ്യം കിട്ടും. ഈ നിങ്ങൾ കുറ്റാരോപിതൻ എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്ന ആളിന് ജാമ്യം കിട്ടും. പക്ഷേ ഈ വിഭാഗത്തിൽപ്പെടുന്ന അർഹരായ ജീവിക്കാൻ പെടാപ്പാടുപെടുന്ന ആൾക്കാരോട് ചെയ്യുന്ന ഒരു ദ്രോഹം കൂടിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.